ഓളപ്പരപ്പിന് തീപിടിക്കാൻ ഈ മിനിറ്റുകൾ മാത്രമാണ് ബാക്കി. ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് അല്പം തുടങ്ങാൻ പോകുന്നു. ഇവിടെ കാര്യങ്ങളൊക്കെ സെറ്റാണ്. ജലരാജാവ് കാരിച്ചാൽ അല്പസമയം മുമ്പ് ട്രാക്ക് എൻട്രി കഴിഞ്ഞു. പി ബി സിയുടെ ട്രാക്ക് എൻട്രി, മേപ്പാ ട്രാക്ക് എൻട്രി കഴിഞ്ഞു. അങ്ങനെ എല്ലാ വള്ളങ്ങളും അതിന്റെ അതിന്റെ പ്രൗഢമായ ട്രാക്ക് എൻട്രി കഴിയുന്ന സമയത്ത് നമ്മൾ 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 ക്ഷണിക്കുന്നു, നമ്മൾ വിളിക്കുന്നു നമ്മുടെ തലൈവർ പ്രിയപ്പെട്ട S K N. Welcome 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 welcome.
Hashmi, Hashmi T, ആർപ്പോ, ഹീറോ ഹീറോ ഹീറോ.
ആർപ്പായോ ഇറോ ഇറോ ഇറോ.
ഓ, എവിടെയായിരുന്നു ഇത്?
ആ ആ ആ ആ ഇവിടെ
ഇതെവിടെയായിരുന്നു വിജയകുമാർ?
എങ്ങനെയുണ്ട് S K N?
ഞാൻ ഞാൻ ഇവിടെ ഏഴല്ല മേഘക്കീറുകൾക്കിടയിൽ തിരങ്ങി ഹാഷ്മിയെ കണ്ടില്ല.
ആ ആ
ഞാൻ ഓമന ക്യാമറ വെച്ച് പരതി വിജയകുമാറിനെ കണ്ടില്ല.
കണ്ടില്ല.
അപ്പോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏറ്റവും വലിയ ജലമേള, ഇന്ത്യയിലെ ഏറ്റവും വലിയ ജലോത്സവം, അതിന്റെ ചൂടും ആവേശവും പ്രേക്ഷകരിലേക്ക് സന്നിവേശിപ്പിക്കാൻ ഞങ്ങൾ മൂന്നുപേരും റെഡി. റെഡി, മൂന്നുപേരും റെഡി.
ആ ആ ആ ആ റെഡി റെഡി ആ ready.
ആ മൂന്നുപേരും റെഡി. അപ്പൊ ready, one two
Two three.
Three
three,
ആ
ready, yes ready, two three set ready.
ready, one two three, okay ready. അപ്പൊ മൂന്നുപേരും റെഡി. അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകർ റെഡിയല്ലേ?
അപ്പൊ S K, അപ്പൊ നമ്മള് ഇതാ ഇവിടെ വള്ളങ്ങൾ, ചുണ്ടൻ വള്ളങ്ങൾ, ഓരോ
ആ ഇപ്പൊ എന്താ നടക്കുന്നത്? ഇപ്പൊ എന്താ നടക്കുന്നത്?
ചുണ്ടൻ വള്ളങ്ങൾ ഇങ്ങനെ വന്ന്
ദാ വരിക വരിക, അതാ വരുന്നത്
ആ ഓ
അണിനിരക്കുന്നുണ്ട്. നമുക്ക് പാഞ്ഞു വരുന്നു.
ദാ വരുന്നുണ്ടോ എസ് കെ?
ഓ
മത്സരം
കണ്ടോ?
ഓ നമ്മുടെ ഓമന ഓമന ക്യാമറ ഉണ്ടല്ലോ, ഓമന ക്യാമറ ഒക്കെ റെഡിയാ.
തുടങ്ങിയിട്ടില്ല, അപ്പൊ തന്നെ എല്ലാം റെഡിയാണ്.
അപ്പൊ ഇവിടെ ഇനിയിപ്പോ ഈ ഇവര് ഒരു പരേഡ് ഉണ്ട് ഈ ചുണ്ടൻ വള്ളങ്ങളുടെ.
ഓക്കെ, ആ ആ
ഈ മുഴുവൻ മത്സരിക്കുന്ന ഇരുപത്തൊന്ന് ചുണ്ടൻ വള്ളങ്ങളും ഈ ഫിനിഷിംഗ് പോയിന്റിൽ അണിനിരക്കും.
ആ ആ
അതിനുശേഷം അവര് മാർച്ച് പാസ്റ്റിൽ പങ്കെടുക്കും.
ആ
അവര് കാണികളെ, കരകളെ, കരക്കാരെ മുഴുവൻ അഭിവാദ്യം ചെയ്യും.
ആ ആ ആ ആ ആ ആ ആ
അതിനുശേഷം അവര് ഹീറ്റ്സ് മത്സരങ്ങൾക്കായി സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോകും. ആദ്യത്തെ ഹീറ്റ്സ് ഏത് സമയത്തും തുടങ്ങാം. പിന്നെ എസ് കെ ഒരു തുടക്കമാണ്, പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല.
ആ ഒറ്റ പോക്കാണ്, ഒറ്റ പോക്കാണ്.
പിന്നെ പിന്നെ ഓളപ്പരപ്പ് കത്തും, തീ പിടിക്കും.
ആ നമ്മുടെ Mahabali, ഓ Mahabali, oh
Mahabali Mahabali
ഓ Mahabali,
oh how are you? Okay Mahabali, Mahabali, okay super super
S K മഹാബലിയുടെ അവിടെ അവിടെ
Mahabali അവിടെ നിന്നാ മതി, താഴോട്ട്
okay.
ഒരു ഒരു ഇതൊക്കെ
ഇറങ്ങണ്ട, താഴെ
പ്രശ്നമാണ്.
ഏ
ഇല്ല, പൈസ മേടിക്കാനുള്ള സാധനമൊക്കെ വെച്ചു.
മഹാബലി അവിടെ നിന്നാ മതി.
സ്കാനർ സ്കാനർ ഒരു സ്കാനർ വെച്ചിരുന്നു മഹാബലിയുടെ വയറ്റില്.
ഏത് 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 ഓക്കെ ഓക്കെ ഓ സ്കാൻ ചെയ്യാം, സ്കാൻ ചെയ്യാം. ആ ഓക്കെ ഓക്കെ സ്കാൻ ചെയ്യാം, സ്കാൻ ചെയ്യാം. ഓ നമ്മുടെ ഓണക്കോടി കൊടുക്കുന്ന സ്കാനാന്ന് തോന്നുന്നു അല്ലേ?
ഓണക്കോട് കൊടുക്കുന്ന പോലെ.
Okay ready.
S K ഇക്കുറി എസ് കെ ഇക്കുറി
മഹാബലിയുടെ
അപ്പോ അപ്പോ
പ്രവചനാതീത മത്സരമാണ്.
ബോണസ് ആണത്.
ആ എന്തായാലും മഹാബലി സ്കാനും കൊണ്ട് ഇറങ്ങിയിരിക്കുക. എന്താ ചെയ്യാ അല്ലേ?
എസ് കെ ഇക്കുറി തീപാറും പോരാട്ടമാണ്.
കടുത്ത പോരാട്ടം.
കടുത്ത പോരാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോയ തവണ കണ്ടത് നമ്മൾ വിചാരിച്ചു ആ ആര് വിട്ടുകൊടുക്കത്തില്ലെന്നാ പറഞ്ഞേ.
മാത്രമല്ല നമ്മൾ പള്ളാത്തുരുത്തി പോയപ്പോ വിട്ടുകൊടുക്കത്തില്ലെന്ന് അവർ പറഞ്ഞു. ആ പള്ളാത്തുരുത്തി പിന്നീട് നമ്മൾ കണ്ടു.
എസ് കെ വിയപുരം വിയപുരത്തിന്
ആ വിയപുരം, വിയപുരം ചുണ്ടൻ പറയുന്നു അവരും വിട്ടുകൊടുക്കത്തില്ല.
ആ ആര് കൊടുക്കില്ല, നമ്മൾ കൊടുക്കില്ല.
ആര് വിട്ടുകൊടുക്കും? നമ്മളും വിട്ടുകൊടുക്കത്തില്ല. കടുത്ത മത്സരം ഇവിടെയും നടക്കും അല്ലേ?
എസ് കെ നമ്മൾ കഴിഞ്ഞ തവണ വിചാരിച്ചു
പൊരിഞ്ഞ പോരായിരിക്കും.
ആ പൊരിഞ്ഞ പോരാട്ടം.
കഴിഞ്ഞ തവണയാണ് ഏറ്റവും അല്ല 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 അല്ല, ദാ ഇന്നാണ് ഏറ്റവും വലിയ മത്സരം വരാൻ പോകുന്നത്.
ആ ആ അല്ല അല്ല, കൈവിട്ട കളിയായത്.
കൈവിട്ട കളി.
ആ ആ
എസ് കെ ഒമ്പത് ചുണ്ടന്മാർ, ഏറ്റവും ചുരുങ്ങിയത് ഒമ്പത് ചുണ്ടന്മാർ ഫൈനലിൽ വരാൻ കപ്പടിക്കാൻ യോഗ്യരായി നല്ല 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 പഠിച്ച് പണിഞ്ഞിറങ്ങിയിരിക്കുക.
ഓക്കെ ഓക്കെ
ഒന്നും പറയാൻ പറ്റില്ല.
ആ ഓക്കെ അപ്പൊ തകർക്കും വിജയകുമാർ.
ആ
എസ് എസ് കെ അപ്പോ ആദ്യത്തെ ഹീറ്റ്സ് തന്നെ, ആദ്യത്തെ ഹീറ്റ്സുകൾ തന്നെ എസ് കെ വമ്പൻ പോരാട്ടങ്ങളുടെ ഹീറ്റ്സ് ആണ്.
ആ ആ ആ ആ ആ
അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് ഹീറ്റ്സ് ഒക്കെ നോക്കുമ്പോ തന്നെ അതിലെ മത്സരിക്കുന്ന വള്ളങ്ങളാകെ പേരും പെരുമയുമുള്ള പെരുമയുള്ള ജലരാജാ അതെ അതെ അതെ.
ആ ആ പൊലിമയുള്ളവരാ, പെരുമയുള്ളവരാ, വലിപ്പമുള്ളവരാ ജലരാജാക്കന്മാർ.
അപ്പൊ അതെ അതെ കുട്ടനാടിന്റെ കരുത്ത് ആരാണ് അതിന്റെ നേരവകാശികളെന്നറിയാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ.
ഇന്നറിയാം ഈ ഓളപ്പെരുമ ആർക്കാ കിട്ടുന്നതെന്ന്. ഓക്കെ, ആ ആ ആ ആ
ഹീറ്റ്സ് തുടങ്ങുമ്പോൾ തന്നെ ഇതെങ്ങോട്ടാണ് പോകുന്നത് എന്ന് നമുക്ക് ഊഹിക്കാം. അപ്പോ ആരായിരിക്കും ജലരാജാവ്?
ആ
ആ നെഹ്റുവിന്റെ കയ്യൊപ്പുള്ള കപ്പിൽ ആരിത്തവണ മുത്തമിടും?
ആ ആ ആ നെഹ്റു ട്രോഫിയിൽ ആര് മുത്തമിടും?
ഏത് കരയിലേക്ക് ആ കപ്പുമായി വൈകിട്ട് പോകും?
കാശ്മി ഒരു പ്രവചനം നടത്താൻ തയ്യാറുണ്ടോ?
ഞാൻ നടത്തട്ടെ എസ് കെ എസ് കെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
ആ ആ പറയട്ടെ. വേണോ? പറയണോ? പറയണോ വിജയകുമാർ?
വേണ്ട
പറയണോ പറയണോ പറയണോ
നമ്മൾ പറയണ്ട,
വേണ്ട,
പറയണ്ട.
നമ്മൾ പറയാൻ പാടില്ല, കളി കളിയെടുക്കാൻ പാടില്ല.
എസ് കെ, എന്റെ മനസ്സിൽ കൃത്യമായൊരു എന്റെ മനസ്സിൽ കൃത്യമായൊരു ചുണ്ടനുണ്ട്.
ഓക്കെ. ആ ഏത് ചുണ്ടനാ അത്?
അതെല്ലാവരുടെ മനസ്സിലെ ചുണ്ടനല്ല. ഒരു ചുണ്ടനുണ്ട്, എല്ലാവരുടെ മനസ്സിൽ ചുണ്ടനല്ല.
ഏത് ചുണ്ടൻ?
എസ് കെ ഞാൻ പറയുന്നില്ല.
ഏത് ചുണ്ടൻ?
എസ് കെ ഞാൻ എസ് കെ പക്ഷേ എസ് കെ ഞാൻ പറയാം.
ഓക്കെ. അപ്പൊ മന ഒരു കാര്യം മതി, ആ മനസ്സിൽ വിചാരിച്ച ചുണ്ടൻ ചെവിയിൽ പറയാ.
എസ് കെ ഒന്നുകിൽ ആ
പിന്നീട് നമുക്ക് കളരി ഫിനിഷിംഗ് പോയിന്റിലെ ആ സംഭവം നടക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരിക്കും.
അത് ഞാൻ പറയും, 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 എസ് കെ അത് ഞാൻ പറയും.
ഓക്കെ വിജയകുമാർ, ഓക്കെ.
എന്റെ മനസ്സിൽ ചുണ്ടനില്ല.
ഇല്ല, വിജയ വിജയന്റെ മനസ്സിൽ പണ്ടേ ഒന്നുമില്ല,
ഇല്ല,
എസ് കെ എസ് കെ മൂന്നാമത്തെ ഹീറ്റ്സ് എസ് കെ മൂന്നാമത്തെ ഹീറ്റ്സിൽ തലവടി ചുണ്ടനും മേൽപ്പാടും തമ്മിലൊരു നേർക്കുനേർ ഏറ്റുമുട്ടലാണ്.
ഊഷര ഭൂമിയായി മാറിക്കഴിഞ്ഞു. ആ ആ
നാലാമത്തെ ഹീറ്റ്സിൽ നടുഭാഗവും നിരണം ചുണ്ടനും നേർക്കുന്ന ഏറ്റുമുട്ടൽ. എസ് കെ ഇവിടെ ഇവിടെ തീ കത്തും.
തീ പിടിക്കും, വെള്ളത്തിന് തീ പിടിക്കും, തീ പിടിക്കും വിജയൻ, തീ
ഇവിടെ ഓളപ്പരപ്പിൽ ഓളപ്പരപ്പ് പടപടോന്ന് വെട്ടിത്തിളങ്ങും.
പിടിക്കട്ടെ, പിടിച്ചോട്ടെ
പിടിക്കും. പിടിച്ചോട്ടെ പിടിച്ചോട്ടെ.
പിടിക്കും പിടിക്കും
തീ
പിടിച്ചോട്ടെ പിടിച്ചോട്ടെ.
പിടിക്കും പിടിക്കും, നമ്മൾ തീ പിടിക്കും.
പിടിക്കുമ്പോൾ നമ്മളും തീ പിടിക്കും. നമ്മുടെ നമ്മുടെ കരളിന് മുമ്പേ തീ പിടിച്ചു കഴിഞ്ഞു.